Good morning Sachin, good morning. Sachin membership എടുക്കുന്നുണ്ടോ? സെൽ ചേച്ചി ഫ്രീ ആയെന്നാ? ഞാനിതിപ്പോൾ ലൈവ് ഇട്ടോണ്ടിരിക്കുകയല്ലേ. വന്ന് ചേച്ചി സുജിന്റെ സ്ഥലം വന്നിട്ടുണ്ടോ? ഇല്ല, അത് വന്നിട്ടില്ല, വന്നിട്ടില്ല. മെമ്പർഷിപ്പ് എടുത്താൽ സംസാരിക്കുമോന്നോ? എല്ലാവരോടും സംസാരിക്കില്ലേ? ഞാൻ എടുത്തു. സച്ചിൻ എടുത്തോ? എന്നിട്ട് കണ്ടില്ലല്ലോ. Lalu Prasad 472 like. Okay, thank you, thank you, thank you. Please please. എന്തോന്ന് പാട്? പാടാൻ അറിയാമോന്നോ? പാടാൻ എനിക്ക് അറിയത്തില്ല കേട്ടോ, പാട്ടൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഏതെങ്കിലും പാട്ട് അറിയാവുന്ന പാട്ടാണ് രണ്ടുപേരും എഴുതി ഇടുകയാണെങ്കിൽ ഞാനൊരു കൈ നോക്കാം. മെമ്പർഷിപ്പ് എടുക്കട്ടെ? എടുക്ക്. 249 പേരുണ്ട്, 472 ലൈക്കേ ആയിട്ടുള്ളൂ. എല്ലാവരും ലൈക്ക് അടിക്ക് പ്ലീസ്, എല്ലാവരും ലൈക്ക് അടിക്ക്. ഈ പറഞ്ഞ ഡീറ്റെയിൽസ് വാട്സാപ്പിൽ ഒന്ന് പറഞ്ഞു തരണേ. ആ നോക്കാം നോക്കാം. Thank you എന്തായാലും. The devil size, thank you, thank you, thank you, love you, thank you. പിന്നെ ഇത് ആരാണ് കമൻ്റ് ഇടുന്നത്, മെസ്സേജ് ഇടുന്നതെന്നൊന്നും അറിയാൻ പറ്റൂല നമുക്ക് വാട്സപ്പിൽ. മെമ്പർഷിപ്പ് എടുത്താൽ എന്താ ഗുണം? ജോയിൻ ചെയ്യാം, അത്രയേ ഉള്ളൂ. Beautiful aunty, thank you. 473 like, thank you. Rafeeq hi. Satheesh love you. മലരേ നിന്നെ കാണാതിരുന്നാൽ മിഴിവേകിയ നിറമെല്ലാം മായുന്ന പോലെ അലിവോടും. ഇത്ര അറിയാവൂ കേട്ടോ. Good morning friends. Hi Sudheesh, hi Mustafa, hi കുടുംബ, ഹായ് ലാലു പ്രസാദ് ഹായ് പറയുന്നുണ്ട്. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. Okay okay. Place Thiruvananthapuram. Join ചെയ്താൽ മൈൻഡ് ആവുന്നോ? ആ ചേച്ചി മാരീഡ് ആണോ? അതെ മാരീഡ് ആണ്, രണ്ട് മക്കളുണ്ട്. ബാലരാമപുരം സോലോ ഹായ്. ആ ഞാനിപ്പോൾ 5 ലൈക്ക് അടിച്ചു. 5 അടിക്കല്ലേ സച്ചിൻ? സച്ചിൻ കണ്ണൻ മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടോ? സൂപ്പർ ചാറ്റ് സൂപ്പർ സ്റ്റിക്കർ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. പിന്നെ my last number is 42 ആണ്. Okay okay. കല്യാണം കഴിഞ്ഞോ? കഴിഞ്ഞു കഴിഞ്ഞു, രണ്ട് മക്കളുണ്ട്. ഹായ് ചേച്ചി. സതീഷ് ഹായ് പറയുന്നുണ്ട്. സിയ ഹായ്. ഉമ്മർ ആൻറ്റി എന്ന് വിളിക്കുന്നുണ്ട്. മനു ഹായ്. രാജേഷ്.
നറുക്കെടുപ്പ് എടുക്കാനും ലൈസൻസ് വേണോ? നാട്ടിലുള്ള നറുക്കെടുപ്പൊക്കെ ലൈസൻസ് വെച്ചിട്ടാണോ? അതെന്താ അങ്ങനെ? അറിയാത്തത് കൊണ്ടാണ്. അതോ അത് വന്നിട്ട് ഇപ്പോൾ ഒരു മാസം വരികയുള്ളൂ അങ്ങനെ ഒരു നിയമം പാസ്സായിട്ട്. അപ്പോൾ അത് ചെറിയ ഒരു എന്തെങ്കിലും ഒരു ഇത് വന്ന് പോയി കഴിഞ്ഞാൽ അത് പിന്നെ കേസാവും. അങ്ങനെ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ ഒരിക്കൽ പറഞ്ഞുതരാം. ഓക്കെ, കുടുംബം. ഹായ് എല്ലാവർക്കും, ലൈവിലുള്ള എല്ലാവർക്കും 241 പേരുണ്ട്. ലൈവിലുള്ള എല്ലാവർക്കും welcome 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 my ലൈവിലേക്ക്. പിന്നെ കണ്ടാൽ പറയില്ല. കല്യാണം കഴിഞ്ഞത് കണ്ടാ പറയില്ലേ? കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്, ഒരു മോനുണ്ട് ഒരു മോളുണ്ട്. അത് ഏത് ലോകത്താണെന്നോ? ഓക്കെ ചേച്ചി, ഡ്യൂട്ടി ബൈ. സെലീൻ ടാറ്റാ. 483 ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ്, എവിടെ വീട്? എവിടെയാ? ബാലരാമപുരം. കുടുംബം. ഹായ്. വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തു. ബൈ. ഓക്കെ. അജയ് മുത്ത്, എനിക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുന്നില്ല, കുറേ ട്രൈ ചെയ്തു. എന്താണെന്ന് അറിയത്തില്ല, എന്തെങ്കിലും എറർ ആയിരിക്കും. SB 56 അടിച്ചു ചേച്ചി. 56ഓ? സ്റ്റാമ്പുണ്ടോ? ബുക്കിൽ ഒട്ടിക്കാനാണ് സ്റ്റാമ്പ്. അതൊന്നും ഇല്ല ഇവിടെ.